നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പൊരിച്ച പത്തിരിയാണ്. അതിനാദ്യം ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അത് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങയും ചെറിയ ഉള്ളിയും ജീരകവും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും എടുത്ത് നല്ലതുപോലെ ഒന്ന് ചതച്ച് എടുക്കാം. നല്ലതുപോലെ ചതച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഉപ്പിട്ട് ആ അരപ്പുമിട്ട് കുറച്ച് ജീരകവും ചേർത്ത് വെള്ളം തിളച്ച് വരുമ്പോൾ 2 ഗ്ലാസ് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കുഴച്ചെടുക്കുക. ഇതുപോലെ പരത്തിയിട്ട് ഒരു ഗ്ലാസ് വെച്ച് ഇങ്ങനെ മുറിച്ചെടുക്കുക. ഇങ്ങനെ മുറിച്ചെടുക്കുക. ഇങ്ങനെയാണ് കേട്ടോ മുറിച്ചെടുത്തിട്ടുള്ളത്. ഇത്ര കട്ടിയിൽ മുറിച്ചെടുക്കുക. എന്നിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ ഓരോന്ന് ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കുക. അങ്ങനെ പൊരിച്ചെടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട്?